ബലാത്സംഗ കേസ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കനത്ത തിരിച്ചടി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി കോടതി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. തീരുമാനം കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ ഇന്നലെ തന്നെ തീരുമാനിച്ചു. എം എൽ എ സ്ഥാനം രാജിവെച്ചാലും ഇല്ലെങ്കിലും കോൺഗ്രസിന് ബാധ്യതയില്ലെന്ന് വി ഡി സതീശൻ. സത്യമേവ ജയതേ ആദ്യ പ്രതികരണവുമായി പരാതിക്കാരി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചു. പി എം ശ്രീയിലെ ബ്രിട്ടാസ് പാലം സി പി ഐയിൽ കടുത്ത അതൃപ്തി. കേരളത്തിന് കിട്ടേണ്ടത് കിട്ടാൻ ഇനിയും പാലമായി തുടരുമെന്ന് ജോൺ ബ്രിട്ടാസ്. തിയേറ്ററുകളിലെ ദൃശ്യങ്ങൾ ചോർന്നതിൽ പ്രതികരിച്ച് K S F D C M D. ജീവനക്കാർക്ക് പങ്കുണ്ടെങ്കിൽ കർശന നടപടി. ദില്ലിയിൽ സുപ്രധാന നീക്കങ്ങൾ. രഹസ്യയോഗം നടക്കും. പങ്കെടുക്കുന്നത് മോഡിയും പുടിനും അജിത് ഡോവലും മാത്രം. പാർലമെന്റിൽ നിതിൻ ഗഡ്കരിയുടെ വമ്പൻ പ്രഖ്യാപനം. ടോൾ പിരിവ് ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഇല്ലാതാക്കും. ഇലക്ട്രോണിക് സംവിധാനം രാജ്യവ്യാപകമാക്കും. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ കൂട്ടത്തല്ല്. ഡോക്ടറുടെ പരാതിയിൽ എട്ടു പേർക്കെതിരെ കേസ്. യുവതി മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തി. പിന്നാലെ ഇറങ്ങിയോടി യുവാവ്. K S R T C ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ ആൾ പിടിയിൽ.